അമ്മ, ഈശ്വര, എന്റെ അമ്മ, അമ്മ, നീ എന്താണ് എന്റെ അമ്മയെ ചെയ്തേ? ഇത് കുടിക്കമ്മ. എന്താ അമ്മ ഉണ്ടായത്? ആരും പറയണ്ട, അമ്മ തന്നെയാണ് എല്ലാത്തിനും വളം വെച്ച് കൊടുക്കണേ. അമ്മ എന്ത് കാര്യം അവൻ സാധിപ്പിച്ചു കൊടുക്കും. ഇപ്പൊ അത് കിട്ടാത്തോണ്ടല്ലേ അവൻ ഈ തലക്കടിച്ചത്? ആരെങ്കിലും ഉണ്ടായോ ഇപ്പോ? ഞാൻ ചോദിക്കട്ടെ അവന്റെ അടുത്ത്, എന്റെ അമ്മ ഉപദ്രവിക്കാൻ അവനാരാ? ഞാൻ ചോദിക്കും. ആക്ക് വാ, വാടാ അവിടെ ഇരിക്കടാ അവിടെ. നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, നിനക്ക് 5 വയസ്സുള്ളപ്പോഴാ കടങ്കര് നമ്മുടെ അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നത്. അന്ന് തൊട്ട് ഈ നിമിഷം വരെ ഞാനും ആ തള്ളയും കൂടി കഷ്ടപ്പെട്ടിട്ടാ നിന്നെ വളർത്തി ഇത്രയൊക്കെ ആക്കിയത്. നീ വളർന്ന് ഞങ്ങൾക്കൊരു തണലാവും, ഞങ്ങളെ നോക്കുന്നു പ്രതീക്ഷിച്ചിട്ടാ ഓരോ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നത്. അതൊന്നും മനസ്സിലാക്കാതെ നീ ആ സ്ത്രീയുടെ തലക്കടിച്ചില്ലേ? നീ ആരാന്ന് വെച്ചിട്ടാ അത് ചെയ്തത്? എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞങ്ങൾ നിന്നെ വളർത്തിയത്. ഞാൻ എന്റെ പഠിത്തം നിർത്തിയിട്ടാ ഞങ്ങൾ നിന്നെ നോക്കിയത്. വയ്യാതെ എന്റെ അമ്മ കഷ്ടപ്പെട്ടു കൂലിപ്പണിക്ക് പോയിട്ടല്ലേടാ ഇവിടെ അരി വെന്തുണ്ടായിരുന്നത്. നീ അത് ആലോചിച്ചോ? എന്തെങ്കിലും ഒന്ന് ചിന്തിച്ചോ? ഒരു നിമിഷം നിന്റെ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോ നീ ഇവിടെ കാണിക്കുന്ന അക്രമങ്ങളുണ്ടല്ലോ, ആരോടാ നിനക്ക് അറിയോ ഈ കാണിക്കുന്ന അക്രമങ്ങളൊക്കെ? എന്നോടോ ആ കിടക്കുന്ന മിണ്ടാപ്രാണിയോടോ? എന്തിനു വേണ്ടിയിട്ടാടാ? നീ എന്ത് കണ്ടിട്ടാ ഓരോ ആഗ്രഹങ്ങളും മോഹങ്ങളും ഉള്ളിലൊതുക്കിയിട്ടാടാ ഞങ്ങളൊക്കെ ജീവിക്കുന്നത്? അറിയോ നിനക്ക് ഞങ്ങൾക്ക് എന്തോരോ ആഗ്രഹങ്ങളുണ്ടെന്നറിയോ? നിന്റെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചു തരുമ്പോ ഞങ്ങളിവിടെ ഉള്ളൊരുക്കിയിട്ട് ഓരോന്ന് ചെയ്യണത്. നീ ചെയ്തതുണ്ടല്ലോ, ആലോചിക്ക് നീ.